ഇതുവരെയും ഒരു തുറന്ന യുദ്ധത്തിന് മുന്നിട്ടിറങ്ങാത്ത ഒരു രാജ്യം, പ്രശ്നങ്ങളിൽ തലയിടാനോ അത് പരിഹരിക്കാനോ അഭിപ്രായ പ്രകടനം നടത്താനോ ശ്രമിക്കാത്ത രാജ്യം, പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, Japan. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ജപ്പാനെ ചൊടിപ്പിച്ചിരുന്നു. ഇറാനിൽ യു എസ് നടത്തിയ ആക്രമണങ്ങളെ ഹിരോഷിമ, നാഗസാക്കി അണുബോംബ് ആക്രമണത്തോട് ട്രംപ് ഉപമിച്ചതാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. ഓഗസ്റ്റ് ആറ് ഒമ്പത് തീയതികൾ അങ്ങനെ ജപ്പാന് മറക്കാൻ സാധിക്കില്ല. ലോകം കണ്ടതിൽ വെച്ച് വിനാശകരമായ ദുരന്തമായിരുന്നു അത്. അന്ന് അമേരിക്ക കാണിച്ചത് കൊടും ക്രൂരതയുടെ അനന്തരഫലം ഇന്നും ആ രാജ്യം അനുഭവിക്കുകയാണ്. അതിനിടയിലാണ് ട്രംപിന്റെ വിവാദ പ്രസ്താവനയും. എന്നാൽ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചല്ല. ജപ്പാൻ ചൈനയ്ക്കും യു എസിനുമെതിരെ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ എന്ന വാർത്തയാണത്. രാജ്യം ഇത്തരത്തിൽ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതിലെ കാരണമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി വീണ്ടും അധികാരമേറ്റതോടെ ചൈനയുമായുള്ള സംഘർഷം യുദ്ധത്തിൽ എത്തിയാൽ അത് ജപ്പാനെ ബാധിക്കുമെന്ന വിഷയം മുന്നിൽ കണ്ടാണ്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു മാരകാക്രമണമുണ്ടായാൽ അതൊരിക്കലും താങ്ങാൻ കഴിയില്ല. അടുത്ത വർഷം മുതൽ തായ്വാനോടടുത്തുള്ള തങ്ങളുടെ വിദൂര ദ്വീപുകളിൽ ബോംബ് ഷെൽട്ടറുകൾ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് പിന്നിലെ കാരണമോ? പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ പ്രദേശങ്ങളെ ചൈന ലക്ഷ്യമിട്ടേക്കാമെന്ന ഭയം ജപ്പാനുണ്ട്. ജപ്പാന്റെ നിക്കി പത്രം പറയുന്നതനുസരിച്ച് ഇരിയോമോട്ടെ, ഇഷിഗാക്കി, തരാമെ, മിയാക്കോ തുടങ്ങിയ സമീപ ദ്വീപുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ രണ്ടാഴ്ച വരെ താമസിക്കാൻ കഴിയുന്ന ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കുമെന്നാണ്. സംഘർഷം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ദ്വീപുകളിലെ ജനങ്ങളെ മാറ്റാനാണ് ടോക്കിയോയുടെ പദ്ധതി. ചൈന ആക്രമണം തുടങ്ങുകയാണെങ്കിൽ ഈ ദ്വീപുകളിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം ജനങ്ങളെ മാറ്റി പാർപ്പിക്കാൻ ദിവസങ്ങളോളം എടുത്തേക്കുമെന്നാണ് ജപ്പാൻ കരുതുന്നത്. അതിനാൽ ഈ അടിയന്തര ഷെൽട്ടറുകൾ ജപ്പാൻ ജനതയ്ക്ക് താൽക്കാലിക സുരക്ഷ നൽകും. പത്ത് ദശലക്ഷം ആളുകൾക്കായി ബോംബ് ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു വലിയ പദ്ധതിക്കാണ് നിലവിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഭൂഗർഭ ദീർഘകാല ഷെൽട്ടറുകൾ കൂടുതലായി നിർമ്മിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ഭാഗം. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിന്റെ കണക്കനുസരിച്ച് ജപ്പാനിൽ ഇപ്പോൾ അൻപത്തി എണ്ണായിരത്തിലധികം ബോംബ് ഷെൽട്ടറുകളുണ്ട്. ഇവയിൽ ഭൂഗർഭത്തിലുള്ളത് മൂവായിരത്തി തൊള്ളായിരം എണ്ണമാണ്. ജപ്പാനിൽ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാൻ ഏറ്റവും പ്രധാനമായി കണക്കാക്കപ്പെടുന്ന ഭൂഗർഭ ഷെൽട്ടറുകൾ ആകെ ഉള്ളതിൽ വെറും ഏഴ് ശതമാനം മാത്രമാണ്. നിലവിൽ ഈ ഭൂഗർഭ ഷെൽട്ടറുകൾക്ക് ജപ്പാന്റെ ജനസംഖ്യയുടെ അഞ്ച് ശതമാനം മാത്രമേ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളൂ. ഇത് പരിഹരിക്കാനാണ് പത്ത് ദശലക്ഷത്തിലധികം ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ജപ്പാൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയും വലിയ അടിയന്തര സാഹചര്യങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
Tokyo metropolitan government Toei Aido subway ലൈനിലെ അസബുജുബാൻ സ്റ്റേഷനുള്ളിൽ ആദ്യത്തെ ദീർഘകാല ഭൂഗർഭ ഷെൽട്ടർ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. നഗരം ദീർഘകാല മിസൈൽ ആക്രമണം നേരിടേണ്ടി വന്നാൽ ആളുകളെ സംരക്ഷിക്കാനാണ് ഈ പുതിയ ഷെൽട്ടർ. നിലവിലെ ഒഴിപ്പിക്കൽ കേന്ദ്രങ്ങൾ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ശക്തമല്ലെന്ന പൗരന്മാരുടെ ആശങ്കയാണ് ഇതിന് പിന്നിൽ. തായ്വാനെ സ്വന്തമാക്കാനുള്ള തന്ത്രം ചൈന ഒരു സൈഡിൽ മെനയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ തായ്വാനെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് സിംഗപ്പൂർ ഉച്ചകോടിയിൽ ചൈനീസ് സൈന്യം തായ്വാൻ കീഴ്പ്പെടുത്താൻ പരിശീലനത്തിലാണ് എന്നും പറഞ്ഞിരുന്നു. ഇതോടെയാണ് ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ശക്തിപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യോനഗുനിക്ക് സമീപം ചൈനീസ് മിസൈലുകൾ പതിച്ച സംഭവം അവിടുത്തെ ജനങ്ങളെ ഞെട്ടിച്ചിരുന്നു. ഇതും ജപ്പാൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമാണ്.